മനോരമ പത്രത്തിന് നാളത്തേക്കുള്ള ക്യാപ്ഷൻ റെഡിയാണ്, ഫോട്ടോയും റെഡിയാണ്. സെക്രട്ടേറിയറ്റിന് മുന്നിലെ ആ തലമുണ്ടന സമരം അഭിനയിക്കാൻ വേണ്ടി ഒരു ഉടായിപ്പ് ആശയങ്ങ് ഇറക്കി വിട്ടു. തലമുണ്ടനവും തകർത്തങ്ങ് അഭിനയിച്ചു. ഇനിയിപ്പോൾ നാളെ ഈ വാർത്ത വരാൻ പോകുന്നതിൻ്റെ ഒരു സാമ്പിൾ മോഡൽ കാണിച്ചു തരാം. ഇതേ നോക്കിയേ, ഈ പത്രക്കെട്ടിങ് കണ്ടോ? നേരത്തെ ഉണ്ടായിരുന്ന ഒരു തലമുണ്ടനത്തിൻ്റെ വാർത്തയാണ്. വാളയാർ പിഴച്ച തള്ളയെ അന്ന് ഇതുപോലെ സർക്കാരിനെതിരെ നിരാഹാര സമര നാടകങ്ങളുമായിട്ട് ഏറ്റവും ഒടുവിലത്തെ അടവായിട്ട് അന്നിറക്കിയ അതേ തന്ത്രമാണ് സെക്രട്ടേറിയറ്റിന് മുന്നിൽ നിങ്ങൾക്ക് ഇന്നും കാണാനായത്. സംശയമുണ്ടോ? ദേ ഈ വാർത്തയൊന്ന് കണ്ടേ.
തെരഞ്ഞെടുപ്പ് വാർത്തകളുടെ തിരക്കിനിടയിൽ ശ്രദ്ധിക്കപ്പെടാതെ പോകാൻ പാടില്ലാത്ത ഒരു വാർത്തയിലേക്കാണ് ഇനി. വാളയാർ പെൺകുട്ടികളുടെ അമ്മ തലമുണ്ഡനം ചെയ്ത് പ്രതിഷേധിക്കുന്നു. കേസന്വേഷണത്തിൽ വീഴ്ച വരുത്തിയ പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി ആവശ്യപ്പെട്ടുകൊണ്ടാണ് പ്രതിഷേധം. ശ്രീധരൻ കുറിയടത്ത് ചേരുന്നു. ശ്രീധരൻ, അടുത്ത ഘട്ടം സമരത്തിലേക്ക് പോവുകയാണ് വാളയാറിലെ പെൺകുട്ടികളുടെ അമ്മയും അവർക്കൊപ്പം സമരരംഗത്തുള്ള ആളുകളും എന്നാണ് മനസ്സിലാക്കുന്നത്. എന്താണ് ഇപ്പോഴത്തെ അവിടുത്തെ സാഹചര്യം? എന്താണ് അവരുടെ തുടർ പരിപാടി?
അബ്ജോത്ത് സൂചിപ്പിച്ചതുപോലെ അടുത്ത ഘട്ടത്തിലേക്ക് തന്നെയാണ് സമരം കടക്കുന്നത്. കഴിഞ്ഞ ഒരു മാസമായി ഈ നിരാഹാര പന്തലിൽ സത്യാഗ്രഹം ഇരിക്കുന്നു, റിലേ നിരാഹാര സമരങ്ങൾ നടക്കുന്നു. അബ്ജോത് പാലക്കാട് സൈക്കിൾ യാത്രയുമായി വന്നപ്പോൾ തന്നെ കണ്ടതാണ്, അത്രമാത്രം ഒരു സമരതീക്ഷമായ അന്തരീക്ഷം തന്നെയായിരുന്നു പാലക്കാട്. എന്നാൽ ഒരു മാസമായിട്ടും ഇവരുടെ ആവശ്യങ്ങൾ അംഗീകരിക്കുന്നില്ല. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം വന്നിരിക്കുന്നു, എന്നിട്ടും പ്രധാന ആവശ്യമായ കുറ്റക്കാരായ ഉദ്യോഗസ്ഥർക്കെതിരെ ഒരു നടപടിയും വന്നിട്ടില്ല എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ എത്തുന്നു. കഴിഞ്ഞ ദിവസമാണ് ഇലക്ഷൻ പ്രഖ്യാപനം നടത്തിയത്. ഈ വിജ്ഞാപനം ഇറങ്ങും വരെ നടപടിയെടുത്തില്ലെങ്കിൽ തല മുടനം ചെയ്ത് സമരം കൂടുതൽ കടുപ്പിക്കുമെന്ന് നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിരുന്നു.
ഇപ്പോൾ ഈ അമ്മച്ചിയെക്കുറിച്ചുള്ള സംസാരം നമ്മൾ കേൾക്കാറേയില്ല. ഈ അമ്മച്ചിയെ കൊണ്ട് നടന്ന് ഇതുപോലെ രാഷ്ട്രീയം കളിച്ചവർ എന്തേ ഇപ്പോൾ വാളയാർ അമ്മച്ചിയെക്കുറിച്ച് മിണ്ടുന്നില്ല? ആ അമ്മച്ചിയെ കൊണ്ടുവന്ന് തലമുണ്ടനം ചെയ്തു, നിരാഹാരം കെടുത്തി, തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചു, നാട് നീളെ കൊണ്ട് നടന്ന് പ്രചരണം നടത്തി. എന്നിട്ട് എന്തേ ഇപ്പോൾ ആ അമ്മച്ചിയുടെ പ്രശ്നങ്ങളെല്ലാം തീർന്നോ? ആ കുട്ടികൾക്ക് നീതി ഉറപ്പായോ? CBIയുടെ കുറ്റപത്രം വന്നപ്പോൾ ഇപ്പോൾ വാളയാർ അമ്മച്ചിയുടെ ആ വഴിയെ ആരും നടക്കുന്നില്ല. കാര്യം കൊണ്ടു നടന്നവർ എങ്ങനെയുള്ള സ്ത്രീയെ കൊണ്ടു നടന്നു എന്ന് CBI report തുറന്നു കാട്ടി. 13, 8 വയസ്സുള്ള രണ്ട് പെൺകുട്ടികളെ സ്വന്തം കാമുകന് പീഡിപ്പിക്കാൻ വേണ്ടി എറിഞ്ഞുകൊടുത്ത ഒരു സ്ത്രീയെയാണ് ഇതുപോലെ തലമുണ്ടനം ചെയ്യിച്ച് ഈ നാട്ടിൽ സമരം ചെയ്യിച്ചത്. ഇപ്പോൾ എന്ത് സംഭവിച്ചു? സത്യം പുറത്തു വന്നപ്പോൾ ആ മുണ്ടന നാടകം അവിടെ അവസാനിപ്പിച്ചു. അന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചപ്പോൾ ഇതുപോലെ തലമുണ്ടനവും സമരമൊക്കെ നടത്തി തെരഞ്ഞെടുപ്പ് ഗോതയിലേക്ക് മത്സരിക്കാൻ കൊണ്ടുവന്നു. അത് മുഖ്യമന്ത്രിക്കെതിരെ. ഒന്നും സംഭവിച്ചില്ല. സമാനമാണ് ഇന്ന് സെക്രട്ടേറിയറ്റിന് ഫ്രണ്ടിലെ അതേ സമര നാടകം, അതേ സ്ക്രിപ്റ്റ്, അതേ തിരക്കഥ, അതേ നിർമ്മാണം, അതേ സംവിധാനം.
എവര് ഈ പാവ എവിടെ കൊണ്ട് വയ്ക്കും? ദൈവമേ, ഈ പാവ എവിടെ കൊണ്ട് വയ്ക്കും? ഇവര് മൂന്ന് പേരും ഇതിനൊരു സമാധാനം പറഞ്ഞു വയ്യ. ഞങ്ങളെ ചുമടെടുത്ത് ആരെല്ലാം വായികളെ കേട്ട് ഈ ചുമടെടുത്ത് ഞങ്ങൾ എന്തെല്ലാം ചെയ്യും. 232 രൂപയ്ക്കാണ് ദൈവമേ.
ഈ പാവ എവിടെ കൊണ്ട് വെക്കും ഭഗവാനെ?
കേട്ടല്ലോ, ഈ അമ്മച്ചീരെ വിളി കേട്ടാ പെറ്റ തള്ള സഹിക്കാത്ത അവസ്ഥയുണ്ട്. കാര്യം വിളിക്കുന്ന കേട്ട അമ്മച്ചീരെ ആരോ മരിച്ചുപോയി എന്നുള്ള സങ്കടം ഉണ്ടാകും. നെഞ്ചത്തെന്തൊക്കെയോ ഇരിക്കുന്നു എന്ന്. അഭിനയിക്കാൻ ദിവസപ്പടിയും കൊടുത്തിട്ട് ഇറക്കി വിട്ടുകൊടുത്ത അങ്ങ് ക്യാമറകൾക്ക് മുന്നിൽ കത്തിക്കേറുക എന്നുള്ളതാണ്. ഒരു കാര്യമില്ല, ഉദ്ദേശം വേറെയാണ്. ചിലർ പൈസ കൊടുത്തിട്ട് എന്തെങ്കിലും ആവശ്യപ്പെട്ടാൽ അത് ചെയ്തു കൊടുത്താലല്ലേ നമുക്ക് കൃത്യമായിട്ട് അതിനുള്ള വേതനം കിട്ടുള്ളൂ. അതിനുവേണ്ടി നടത്തിയ നാടകമാണ്. നേരത്തെ പാലക്കാട് വെച്ചിട്ട് ഇതുപോലത്തെ മുണ്ടനമെല്ലാം നടത്തിയവർ ഇന്നിപ്പോൾ ആ മുണ്ടനം നടത്തിയതിനെ സംബന്ധിച്ച് മിണ്ടാതെ നാളെ ഇപ്പോൾ ഫ്രണ്ട് ഷീറ്റിൽ ഇതേ മുണ്ടനത്തിൻ്റെ വാർത്ത അച്ചടിച്ച് പുറത്തേക്ക് വിടുമ്പോൾ മനസ്സിലാക്കേണ്ടത് ഒരേ കാര്യമേ ഉള്ളൂ. കേരളത്തിൽ രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടി സ്ഥിരമിറക്കുന്ന നമ്പറുകൾ വീണ്ടും ആവർത്തിക്കപ്പെട്ടു. അതിനപ്പുറത്തേക്ക് ഈ സമരത്തോട് സർക്കാർ നീതി പുലർത്തേണ്ടതുണ്ടോ എന്ന് ചോദിച്ചാൽ 26,000 പേർ വരുന്ന ആശമാരിൽ കേവലം 300-ൽ താഴെ പേർക്ക് മാത്രമുണ്ടായിരിക്കുന്ന ഈ പ്രശ്നം എന്താണെന്ന് ആലോചിച്ചാൽ, അതും ആശമാരല്ലാത്ത SUCIക്കാർ അതിൻ്റെ പിന്നിൽ അണിനിരന്നതിൻ്റെ രഹസ്യം ആലോചിച്ചാലും, സംഘപരിവാറുകാർക്കൊപ്പം കോൺഗ്രസ്സുകാർ കൂടി അവിടെ വന്നിരുന്നു കഴിഞ്ഞാൽ ആ സമരം ഉന്നയിക്കുന്ന ന്യായമല്ലാത്ത ആവശ്യങ്ങളോട് ചെയ്യേണ്ടത് എന്താണോ അത് തന്നെയാണ് സർക്കാർ ചെയ്യുന്നത്. 50 അല്ല 100 ദിവസം അവിടെ ഇരുന്നാലും ഇവർ പറയുന്ന ഒരു കാര്യവും അംഗീകരിക്കേണ്ടതില്ല. ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത് മറ്റ് ചില രാഷ്ട്രീയ ഉദ്ദേശങ്ങളാണ്. ആ ഉദ്ദേശങ്ങൾ നടപ്പിലാക്കിയെടുക്കുന്നത് ഒന്ന് കാണേണ്ടിയിരിക്കുന്നു. ചില മാധ്യമങ്ങൾക്ക് തലക്കെട്ടാവുകയും കേരളത്തിലെ ഇടതുപക്ഷ വിരുദ്ധരെല്ലാം കൂടി ഒരിടത്ത് അണിനിരന്നാൽ, അതും വാളയാർ പോലെ അണിനിരന്ന് നിന്ന് നിങ്ങൾ ഈ സമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിച്ചാൽ നാട്ടിലുള്ളവർക്ക് കാര്യങ്ങൾ മനസ്സിലാകുമോ ഇല്ലയോ എന്ന് നോക്കി കാണേണ്ടതുണ്ട്. എന്തായാലും ആ ഉടായ്പ സമരത്തിന്റെ രണ്ടാം എപ്പിസോഡ് വാളയാറിന്റെ സമാന രീതിയിലാണ് ഇപ്പോഴും നടത്തി വരുന്നത്. ഉദ്ദേശം ഒന്നേ ഉള്ളൂ, ഓണറേറിയവും മറ്റൊന്നുമല്ല, എങ്ങനെയും വരുന്ന തെരഞ്ഞെടുപ്പിൽ ജനവികാരം എതിരാക്കാൻ വേണ്ടിയുള്ള രാഷ്ട്രീയ നാടകം. അതിനപ്പുറത്തേക്ക് ഒരു ചുക്കുമില്ല. അത് കഴിഞ്ഞ കുറേ കാലമായിട്ട് സ്ത്രീകളുടെ തലമുണ്ടന ഫോട്ടോയും പിറ്റേന്ന് രാവിലെ മനോരമയുടെ സഹതാപ വരികളും ചേർത്ത് ഞങ്ങൾ ജനങ്ങളെ അങ്ങ് കുപ്പിയിലിറക്കാമെന്ന് ചിന്തിക്കുന്നുണ്ടെങ്കിൽ പഴയതുപോലെയല്ല, കാര്യങ്ങൾ മനസ്സിലാക്കാൻ മനോരമ മാത്രമല്ല പല ഓപ്ഷൻസ് അവർക്കുണ്ട് എന്ന് നിങ്ങൾക്ക് വരുന്ന തെരഞ്ഞെടുപ്പ് ബോധ്യപ്പെടുത്തി തരും.